യേശുവിനെ കാണണം, എന്നാൽ തന്നെ യേശുവും മറ്റാരും കാണരുത്. ഇങ്ങനെ ചിന്തിച്ച ഒരു വ്യക്തിയുണ്ട്. പേര് സക്കായി എന്നാണ്. എന്നാൽ സംഭവിച്ചത് വളരെ വിപരീതമായ കാര്യമാണ്. ഇതുപോലെയാണ് ഭൂരിഭാഗം ആളുകളും, അല്ലെങ്കിൽ ചിലരെങ്കിലും. മറ്റൊന്നുമല്ല, അവർക്കെല്ലാം കർത്താവിനെ ആവശ്യമുണ്ട്. അവർ കർത്താവിനോട് പ്രാർത്ഥിക്കും. അവരുടെ പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് മറുപടി വേണം, അത്ഭുതങ്ങൾ നടക്കണം, അടയാളങ്ങൾ നടക്കണം. ഇതൊക്കെ അവരുടെ പ്രാർത്ഥനാ വിഷയങ്ങളാണ്. അവർ അതിനുവേണ്ടി സഭകളിൽ വരാറുണ്ട്, പ്രാർത്ഥിക്കാറുണ്ട്, രഹസ്യമായി പല കാര്യങ്ങളും ചെയ്യും. പക്ഷേ അതിനുശേഷമായി അവർ കർത്താവിനെ മറന്നിട്ട് പോകുന്നൊരു സാഹചര്യം. എന്നാൽ ഞാനിങ്ങനെയുള്ളവരോട് പറയാം, നിങ്ങളെ തേടി വരുന്നൊരു കണ്ണുണ്ട്, നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു യേശുവുണ്ട്. സക്കായി ഇതുപോലെ തന്നെ ആഗ്രഹിച്ചത്, എന്നെ ആരും അറിയരുത്, എനിക്ക് യേശുവിനെ ഒന്ന് കണ്ടാൽ മതി. എന്നാൽ സംഭവിച്ചത് നേരെ വിപരീതമായ കാര്യമാണ്. യേശു നടന്നു വന്ന് സക്കായി ഏത് മരത്തിൻ്റെ മുകളിലാണോ ഇരുന്നത് അതേ മരത്തിൻ്റെ ചുവട്ടിൽ വന്നിട്ട് നേരെ മുകളിലേക്ക് നോക്കുകയാണ്. എന്നിട്ട് സക്കായിയോട് പറഞ്ഞു, സക്കായി, നീ വേഗത്തിൽ ഇറങ്ങി വാ. അപ്പോൾ ഓർക്കണം, അറിയണ്ട കാണണ്ട എന്ന് വിചാരിച്ചിരുന്ന ആ വ്യക്തിയെ തേടി കർത്താവ് അങ്ങോട്ട് അപ്രോച്ച് ചെയ്യുകയാണ്. ഇതുപോലെ മറ്റൊരു വ്യക്തിയെ കൂടെ ഞാനൊന്ന് പരിചയപ്പെടുത്താം. രക്തസ്രാവക്കാരിയായ സ്ത്രീയായിരുന്നു അത്. താൻ വലിയൊരു പുരുഷാരത്തിനിടയിൽ നിൽക്കുമ്പോൾ യേശുവിൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങലെങ്കിലും തൊട്ടാൽ എനിക്കൊരു സൗഖ്യം നടക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് താൻ ആ വസ്ത്രത്തിൻ്റെ അഗ്രത്ത് ഒന്ന് തൊടുകയാണ്. ആ തൊട്ട നിമിഷം തന്നെ തൻ്റെ രോഗം സൗഖ്യമായി. പെട്ടെന്ന് യേശു തിരിഞ്ഞെന്ന് ചോദിക്കുകയാണ്, ആരാണ് എന്നെ തൊട്ടത്? ശിഷ്യന്മാർ ചോദിക്കുന്നു, ഇത്രയും ആളുകൾ നിന്നെ തിക്കിത്തിരക്കുമ്പോൾ ആരാണ് തൊട്ടതെന്ന് ഇങ്ങനെയാണ് ചോദിക്കുന്നത്. അപ്പോൾ യേശു പറഞ്ഞു, അല്ല, എങ്കിൽ നിന്നും ശക്തി പുറപ്പെട്ടു. അപ്പോൾ ആ സ്ത്രീക്ക് മനസ്സിലായി, ഞാൻ അവൻ്റെ കണ്ണിന് മുമ്പിൽ മറഞ്ഞിരിക്കുന്നില്ല. പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് അവൻ്റെ കണ്ണിൽ നിന്നും മറഞ്ഞിരിക്കാൻ കഴിയത്തില്ല. നിങ്ങൾക്ക് അവനിൽ നിന്നും ഒളിച്ചു പോകാൻ കഴിയത്തില്ല. ഇന്ന് ആരെങ്കിലും അങ്ങനെ ആയിരിക്കുന്നെങ്കിൽ നിങ്ങളെ തേടി ആ കണ്ണ് വരികയാണ്. എൻ്റെ ജീവിതത്തിലും അങ്ങനെയാണ് സംഭവിച്ചത്. ഞാൻ കർത്താവിനെ വിട്ട് ഒത്തിരി ഓടിപ്പോയ വ്യക്തിയാണ്. കർത്താവിനെ അറിയാത്ത പോലെ ദൈവസ്നേഹത്തിൽ നിന്ന് ഒത്തിരി അകന്ന് ഈ ലോകത്തിൻ്റെ സ്നേഹത്തിൽ കൂടെ ഒത്തിരി ഓടിയതാണ്. എന്നാൽ കർത്താവിൻ്റെ സ്നേഹം എന്നെയും തേടി വന്നു. അതുകൊണ്ടാണ് ഇന്ന് ഞാനും നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ ആ യേശുവിൻ്റെ സാക്ഷ്യത്തെ പറയുന്നത്. ഞാനിത് പറയുമ്പോൾ തന്നെ ആരെങ്കിലും അങ്ങനെയുള്ള സാഹചര്യത്തിലായിരിക്കുന്നെങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെയും തൊടുകയാണ്. നിങ്ങളെ കർത്താവ് തേടി വരികയാണ്. ആ സ്നേഹത്തിലേക്ക് നിങ്ങൾക്കും കടന്നു വരുവാൻ, ആ സ്നേഹത്തിൽ ഉല്ലസിക്കുവാൻ കർത്താവ് നിങ്ങളെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you.